Hi, welcome back to my channel. ഇന്നൊരു റെസിപ്പി വീഡിയോ ആയിട്ടൊന്നുമല്ല വന്നിട്ടുള്ളത്. എൻ്റെ ജീവിതത്തിലുണ്ടായ വലിയൊരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് യൂട്യൂബ് സാലറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് നിങ്ങളോടാണ് നന്ദി പറയാനുള്ളത്. നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ കണ്ടതുകൊണ്ടാണല്ലോ എനിക്കിങ്ങനൊരു ഭാഗ്യം ലഭിച്ചത്. അപ്പോൾ നിങ്ങളോട് എനിക്കൊരുപാട് നന്ദിയുണ്ട്. എൻ്റെ ചാനൽ വലിയൊരു ചാനലൊന്നുമല്ല, ഒരു കുഞ്ഞു ചാനലാണ്. ചെറിയ ചെറിയ വീട്ടിലുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നത്. കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെയായിരുന്നു ആദ്യത്തെ വീഡിയോസിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ തുടങ്ങിയ ചാനലാണ്. കൂടുതലായിട്ടൊന്നും അറിയാതെ തുടങ്ങിയ ചാനലാണ്. യൂട്യൂബിനെ പറ്റി ഒന്നും അറിയാതെ തുടങ്ങിയ ചാനലാണ്. പിന്നെ ഓരോ ദിവസം കൂടുന്തോറും ഓരോ കാര്യങ്ങൾ പഠിച്ച് പഠിച്ചിട്ടാണ് ഇന്ന് ഇപ്പോൾ ഇടുന്ന ഒരു ലെവൽ വരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ വീഡിയോസിലൊക്കെ ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ അറിയാതെ ചെയ്തത് കൊണ്ട് കുറേ കോപ്പിറൈറ്റ് ഇഷ്യൂസ്, മ്യൂസിക്, അങ്ങനെയൊക്കെ ഒരുപാട് ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ട് ഞാൻ സോങ്ങൊക്കെ റിമൂവ് ചെയ്യുമ്പോൾ വോയിസൊക്കെ പോയി ഒരുപാട് പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ക്ഷമിക്കുക. എന്നാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ കുഞ്ഞു ചാനലായ ഈ ഒരു മലബാർ ഫുഡ് ബുക്ക് നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ thank you.